ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നു? ഞങ്ങൾ സുഖമായിരിക്കുന്നു. ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇവിടെയൊക്കെ മഴയുണ്ടോ? പിന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് വെച്ചിട്ട് ഒരു പഴംപൊരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ഞാൻ എൻ്റെ രീതിയിലേക്ക് ഉണ്ടാക്കണതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ കണ്ട് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വെച്ചിന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണേ. എന്ന് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ അതിന് വേണ്ടി ഒരു പഴംപൊരിയാണ് കേട്ടോ, ഒരു പഴമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞെടുത്തേക്കുന്നത്. ചെറുതാക്കി അരിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, വലുപ്പത്തിലല്ലേ. അങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് ഫുള്ളും ചെറുതാക്കി അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് അതിനുള്ള മാവ് എടുക്കാം. ഞാൻ 1.5 ഗ്ലാസ് മൈദയാണ് കേട്ടോ എടുക്കാൻ പോണത്. 1.5 ഗ്ലാസ് മൈദ എടുത്തു. ആദ്യം ഒരു ഗ്ലാസ് എടുത്തു, പിന്നെ ഒരു അര ഗ്ലാസും കൂടി ഒഴിച്ച് അങ്ങനെ 1.5 ഗ്ലാസ് എടുത്തേക്കുന്നു കേട്ടോ. നിങ്ങൾ പിന്നെ കൂടുതലുണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മാവ് കൊടുക്കണം. ഞാനൊരു അര സ്പൂണ് ഉപ്പിട്ട് പിന്നെ ഒരു 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അത് നല്ലോണം നമ്മളിങ്ങനെ ഒന്ന് ആദ്യത്തിലൊന്ന് മിക്സ് ചെയ്ത് പൊടിയൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് ഒന്നെല്ലാം സെറ്റാക്കണ വരെ ഒക്കെ അങ്ങോട്ട് മിക്സ് ചെയ്താക്കി. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശായിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേശ്ശെ ഒഴിച്ച് ഒഴിച്ചിട്ട് മാവ് ഇങ്ങനെ നല്ല സോഫ്റ്റായി കിട്ടണ്ടേ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മാവ്. ഞാനിപ്പോൾ ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച്, ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അത് കാരണം 2-3 എണ്ണമൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പഴം മാവിൽ കുത്തി നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടാണ് 3 എണ്ണമൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ സോഡാപ്പൊടി അങ്ങനത്തെ ഒന്നും ഇട്ടിട്ട് പൊന്തണ പോലെ ഒന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടോ, അടിപൊളിയാണ്. മുട്ട ഒന്നും കഴിക്കാത്ത പിള്ളേരാകുമ്പോൾ ഇതിൽ കൂടെ മുട്ട ആക്കിയിട്ട് അവർക്ക് പഴംപൊരി കൊടുത്താൽ നന്നായി അവർ കഴിക്കും. നല്ല രസമുണ്ട്. നല്ല സോഫ്റ്റിൽ നമുക്ക് കഴിക്കാം. ഒരു ബലം പിടിച്ച പോലെ ഒന്നുമില്ല, എല്ലാം സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ആദ്യം നമ്മളിട്ടത് ആയിട്ട് നമ്മൾ വേഗം എടുത്ത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ടാമതും ഇട്ട് കൊടുക്കുകയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യും കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മളുടെ പഴംപൊരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാ റെഡി ആയിക്കഴിഞ്ഞ് സൂപ്പർ പഴംപൊരി. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.